Hello my dear students, welcome back to Rans Learning Portal. തമ്പനൈലിൽ നിങ്ങൾ കണ്ട പോലെ അതെ, വളരെ മനോഹരമായിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് വാല്യുവേഷൻ ക്യാമ്പിൽ നമുക്കുള്ളത് മക്കളെ. അതായത് ഇന്നലത്തോട് കൂടിയിട്ട് നമ്മുടെ ഈ വാല്യുവേഷൻ പ്രോസസ്സ് അവസാനിച്ചിരിക്കുന്നു അവസാനിച്ചിരിക്കുന്നു. അപ്പൊ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, സാർ അല്ലേ നമ്മുടെ വാല്യുവേഷൻ കഴിഞ്ഞിട്ട് എന്താണ് പൊതുവെ അധ്യാപകരുടെ അഭിപ്രായം, എന്താണ് ടഫ് ആവുമോ, അല്ലെങ്കിൽ അല്ലേ മാത്സിന്റെ എക്സാം ഒക്കെ ഒരുപാട് കുട്ടികൾ ടഫായിരുന്നു എന്ന് പറഞ്ഞു, അത് ടഫ് ആവുമോ, മാർക്ക് കുറയാനാണോ സാധ്യത? അല്ല. ഹാപ്പി ന്യൂസ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ എക്സാമിന്റെ റിസൾട്ട് വരാൻ വേണ്ടി പോകുന്നത് നല്ല മാർക്ക് നിങ്ങൾ എല്ലാവരും എക്സ്പെക്ട് ചെയ്തോളൂ. നല്ല ഫുൾ എ പ്ലസ് ഒരുവിധം എല്ലാവർക്കും ഉണ്ടാവാനാണ് ഈ വർഷത്തെ എക്സാമിന്റെ സാധ്യത. കാരണം രണ്ട് കാരണമാണ് മക്കളെ ഉള്ളത്. അതിൽപ്പെട്ട നമ്പർ വൺ കാരണം നിങ്ങൾ മനസ്സിലായിക്കോളൂ. ഒന്ന്, നിങ്ങൾ പഠിച്ച പുസ്തകം ഈ വർഷത്തോട് കൂടിയിട്ട് നിങ്ങൾ എഴുതിയ എക്സാമോട് കൂടിയിട്ട് ആ പുസ്തകം അവസാനിച്ചു മക്കളെ. നിങ്ങൾ പഠിച്ച ഒരു പാഠം പോലും വരാനിരിക്കുന്ന മക്കൾക്ക് പഠിക്കാനില്ല. ഇംഗ്ലീഷിന്റെ കാര്യം പറഞ്ഞു കേട്ടോ, മറ്റുള്ള വിഷയങ്ങളിലൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ പഠിച്ച പാഠങ്ങളൊന്നും വരാനില്ല. മാത്രമല്ല നിങ്ങൾ പഠിച്ചത് നിങ്ങളോട് കൂടി അവസാനിച്ചു. ആ പുസ്തകത്തിന്റെ അവസാന പരീക്ഷയാണ് മക്കളെ ഇപ്പൊ നിങ്ങൾ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ എക്സാമിന്റെ result will be will be very easy, because അത് റീവാലുവേഷന് കൊടുക്കലൊക്കെ എന്താണെന്നറിയോ, അല്ലെങ്കിൽ നമ്മൾ സേ പരീക്ഷയൊക്കെ ഉണ്ടാവില്ലേ, റീവാലുവേഷൻ കൊടുക്കാന്നൊക്കെ പറയുമ്പോഴേ ഇപ്പോൾ അത് വാല്യുവേഷൻ നടത്തിയിട്ടുള്ള ടീച്ചേഴ്സൊക്കെ ഓൾറെഡി പുതിയ പുസ്തകങ്ങളൊക്കെ എടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് കഴിയുന്ന സമയത്താണല്ലോ നമ്മൾ റീവാലുവേഷൻ ക്യാമ്പിലേക്ക് പോലെ. അപ്പൊ അവർക്ക് നോക്കലൊക്കെ ഇച്ചിരി പ്രയാസമുള്ള കാര്യങ്ങളാവും. കാര്യം അവർ പുതിയ പുസ്തകമായിട്ട് ഇങ്ങനെ ഇപ്പോൾ റെഫറിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. സോ ആ പുസ്തകത്തിന്റെ അവസാനമായ കാരണത്താൽ ഒരു കുട്ടിയും റീവാലുവേഷന് വര വരരുത് എന്നുള്ള ആ ഒരു ഉൾവിളിയോട് കൂടിയിട്ടാണ് എല്ലാവരും പേപ്പർ നോക്കിയിട്ടുണ്ടാവല്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ആസ് you know, നിങ്ങൾക്കറിയുന്നത് പോലെ ഗവൺമെന്റ് എന്ന് പറയുന്ന നമ്മുടെ നിലവിൽ ഭരിക്കുന്ന ഗവൺമെന്റിന് ഗവൺമെന്റിന്റെ മാനം കാക്കാൻ വേണ്ടിയിട്ട് വിദ്യാർത്ഥികളിൽ നല്ല റിസൾട്ട് എന്ന് ഉണ്ടെന്ന് ഉണ്ടാക്കിയെടുത്താൽ അത് അവരുടെ ഇലക്ഷന് നന്നായിട്ട് സ്വാധീനം ചെലുത്താൻ സാധിക്കുമെന്നുള്ള ഒരു നഗ്നമായ സത്യം ഞാൻ നിങ്ങളോട് വിളിച്ചോതുകയാണ് മക്കളെ, വിളിച്ചോതുകയാണ്. അപ്പം നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ റിസൾട്ട് പൊള്ളിയായിരിക്കും. പൊള്ളി റിസൾട്ടിന് വേണ്ടി കാത്തിരുന്നോളൂ. ഈ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് റിസൾട്ട് നമ്മളെ വാല്യുവേഷൻ ക്യാമ്പിൽ നിന്നുള്ള ഈ അപ്ഡേറ്റ് നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിലേക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക. Thank you very much. See you there.